ആൾ കേരള പുലയർ മഹാസഭ മാവേലിക്കര താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളി ജയന്തി ദിനാഘോഷം വിപുലമായ പരിപാടികളോടെ നടത്തി. പുഷ്പാർച്ചന, ഘോഷയാത്ര, സമ്മേളനം, ആദരിക്കൽ, അനുമോദനം എന്നിവ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു.
ഓൾ കേരള പുലയർ മഹാസഭ മാവേലിക്കര താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യൻകാളിയുടെ ജയന്തി ദിന ആഘോഷം വിപുലമായി സംഘടിപ്പിച്ചു.
സംസ്ഥാന പ്രസിഡന്റ് എം കെ വാസുദേവൻ നിർവഹിക്കുന്നു. വിശിഷ്ടാതിഥികളിൽ ശ്രീ എം എൻ അരുൺകുമാർ, മാവേലിക്കര MLA. ആദരിക്കുന്നത് ശ്രീമതി ആശാരാഘവൻ.
AKPMS സംസ്ഥാന പ്രസിഡന്റ് എം കെ വാസുദേവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അല്ലെങ്കിൽ തിരുവിതാംകൂറിന്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ രണ്ട് ഘട്ടമായിട്ട് വിഭജിച്ചാൽ 1881-ന് മുൻപും 1881-ന് ശേഷവും. അത് തിരുവിതാംകൂർ ചരിത്രത്തിലെ ഏറ്റവും പ്രത്യേകതയുള്ള ഒരു ദിവസമാണ് 1781. കാരണം 1781-ന് മുമ്പ് നമ്മുടെ പൂർവികർക്ക് വഴി നടക്കുവാനോ ആ വസ്ത്രം ധരിക്കുവാനോ മേൽമുണ്ട് ധരിക്കുവാനോ ഒന്നും അവകാശമില്ലാതിരുന്ന ഒരു സമയമാണ് 1781-ന് മുൻപുള്ള കാലഘട്ടം എന്ന് പറയുന്നത്. 1881-ലാണ് ആദ്യമായി തൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരെയും കൂടി വിളിച്ചുകൊണ്ട് ചാലിയാർ തെരുവിൽ കൂടി അയ്യങ്കാളി ഗുരുദേവൻ ജലമായി നടന്നു കയറിയത്. ആ നടന്നു കയറിയതിന് തുടർച്ചയായ മർദ്ദനം, അവരെ അവിടുത്തെ സവർണരുടെ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് അവർ വിധേയരായി. പക്ഷെ അതുകൊണ്ടൊന്നും അന്ന് അവർ തളർന്നില്ല. അങ്ങനെ 1831 ആയപ്പോഴേക്കും രാജവീതിയിലൂടെ വില്ലുവണ്ടി യാത്ര നടത്തിക്കൊണ്ടാണ് നമ്മുടെ ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമര പ്രഖ്യാപനം അയ്യങ്കാളി നടത്തിയത്. പിന്നീട് ഇങ്ങോട്ട് വന്നിട്ടുള്ള
എം എസ് അരുൺകുമാർ MLA വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ആശാ രാഘവൻ, ഡോക്ടർ അജീഷ വാസുദേവൻ, മധു മുണ്ടകം, ഗോപാൽജി വള്ളികുന്നം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. AKPMS Mavelikkara union president T Abhilash അധ്യക്ഷനായി. ഘോഷയാത്രയോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. കറ്റാനത്ത് നിന്നും ആരംഭിച്ച് കോയിക്കൽ ചന്ത വഴി ഭരണിക്കാവ് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഘോഷയാത്ര എത്തി. തുടർന്നാണ് സമ്മേളനം നടന്നത്.
AKPMS Mavelikkara union secretary Aji Chennithala സ്വാഗതം പറഞ്ഞു. മാധ്യമപ്രവർത്തകൻ പി കെ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. SSLC, +2 വിജയികൾക്കുള്ള അനുമോദനം AKPMS സംസ്ഥാന ട്രഷറർ മണ്ണിൽ രാഘവൻ നിർവഹിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ എം ഹാഷിർ, ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ, ഗ്രാമപഞ്ചായത്ത് അംഗം എ തമ്പി, ഗ്രാമപഞ്ചായത്ത് അംഗം കെ ആർ ഷൈജു എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. AKPMS സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി ജയചന്ദ്രൻ ആശംസാ പ്രസംഗം നടത്തി. രമണി ശശിധരൻ, P T Kuttan, K Venugopal, Jyothish Johnny, Prasad T, K Udayakumar, K Kumaran, Ashokan Iravankara, Akhildas, Vatsala Raghavan, Sheeja Sivankutty, Indulekha Abhilash, Ambili Shaiju, Ajil S, Sarath Varenikkal തുടങ്ങിയവർ പങ്കെടുത്തു. AKPMS Mavelikkara union treasurer Sadanandan കൃതജ്ഞത പറഞ്ഞു. CD NET News, Mavelikkara.